ആലപ്പുഴയിൽ 22-കാരി ആസിയ ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ആസിയയുടെ ഫേസ്ബുക്ക് സ്റ്റാറ്റസിൽ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. പിതാവിന്റെ മരണത്തിൽ ദുഃഖിതയാണെന്നും പിതാവിനൊപ്പം പോകുന്നുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. അതേസമയം ആസിയയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഇന്ന് നടക്കും. കൂടുതൽ വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും ഷാജഹാൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ഷാജഹാൻ, ആസിയയുടെ ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോൾ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും കണ്ടെത്തിയെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. ഇത് അവർ തന്നെ പോസ്റ്റ് ചെയ്തതാണെന്ന് അറിയുവാൻ സാധിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അത്തരത്തിലൊരു സംശയമാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. കാര്യം ഈ പെൺകുട്ടി തന്നെ പോസ്റ്റ് ചെയ്തതാണോ എന്നൊരു സംശയമുണ്ട്. മാത്രവുമല്ല, മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് പെൺകുട്ടി മാതൃ സഹോദരനെ ഫോണിൽ വിളിച്ച് ഗുഡ് ബൈ പറഞ്ഞതായിട്ടും അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചു. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടി ഏതാണ്ട് പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. അതിനു മുൻപ് +2 പഠിക്കുമ്പോഴും ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. അതിനുശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഏതാണ്ട് ഒരു വർഷക്കാലത്തോളം ചികിത്സയിലായിരുന്നു. ഇത്തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിനുശേഷം ഇപ്പോഴത്തെ ഭർത്താവുമായിട്ട് പ്രണയത്തിലാകുകയും വിവാഹം കഴിക്കുകയുമായിരുന്നു. 2 ദിവസം മുമ്പ് പെൺകുട്ടിയുടെ അമ്മയെ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരികയാണെന്ന് പറയുകയുണ്ടായി. രണ്ടുപേരും കൂടി വന്നാൽ മതി എന്നുള്ളതാണ് മാതാവ് പറഞ്ഞത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ആത്മഹത്യാ വാർത്ത പുറത്തു വരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഗാർഹിക പീഡനങ്ങളുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാര്യം ഇരുവരും തമ്മിലുള്ള വിവാഹ ജീവിതം അത്ര ശാശ്വതമായിരുന്നില്ല, ഇവർ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ള സൂചനകൾ ബന്ധുക്കളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. നേരത്തെ ബാത്റൂമിൽ ആത്മഹത്യ ചെയ്തു, കെട്ടിത്തൂങ്ങി മരണപ്പെട്ടു എന്നുള്ളതാണ് പോലീസിന് നൽകിയ മൊഴി. പക്ഷേ ഇതിനിടയിൽ ഗുളിക കഴിച്ച് മരണപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം ഉണ്ടാകുകയുള്ളൂ. പെൺകുട്ടിയുടെ വാപ്പ മരണപ്പെട്ടതിലുള്ള മനോവിഷമമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് കാട്ടി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പോസ്റ്റ് ഈ പെൺകുട്ടി തന്നെ ഇട്ടതാണോ എന്നും സംശയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒട്ടനവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ പോലീസ് ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെയും കുടുംബത്തെയും ഒക്കെ ചോദ്യം ചെയ്തു വരികയാണ്.
വ്യക്തമാണ് ഷാജഹാൻ. ആലപ്പുഴയിൽ 22-കാരി ആസിയ ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ആസിയയുടെ ഫേസ്ബുക്ക് സ്റ്റാറ്റസിൽ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആസിയയുടെ തന്നെയാണോ എന്നൊരു സംശയത്തിലാണ് പോലീസ്. ആസിയയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഇന്ന് നടക്കും. വിശദാംശങ്ങളാണ് ആലപ്പുഴയിൽ നിന്നും ഷാജഹാനാണ് നൽകിയത്.